എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് എല്ലാവർക്കും അറിയില്ലേ? വെറും ഒരു ഗെയിം ഷോ ആണ്. വെറും 100 ദിവസം മാത്രം പ്രതാപത്തിൽ നിൽക്കുന്ന, ആ കുറച്ച് ദിവസങ്ങൾ മാത്രം നല്ല തിളക്കവും ഓജസ്സും ഒക്കെയുള്ള വെറും ഒരു റിയാലിറ്റി ഷോ അല്ലെങ്കിൽ ഗെയിം ഷോ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം അല്ലെ? അപ്പം ഇങ്ങനൊരു റിയാലിറ്റി ഷോയിൽ, ബിഗ് ബോസ് എന്ന് പറയുന്ന ആ ഒരു റിയാലിറ്റി ഷോയിൽ വിന്നർ ആയി കഴിഞ്ഞാൽ അദ്ദേഹം ശാസ്ത്രജ്ഞൻ എന്നൊരു പദവിയിലേക്ക് എത്തുമോ? അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിയുള്ള, എല്ലാവരെയും ഭരിക്കാൻ തക്ക പ്രാപ്തിയുള്ള, അല്ലെങ്കിൽ ഇദ്ദേഹം എന്തു പറഞ്ഞാലും ബാക്കിയുള്ളവർ വെള്ളം തൊടാതെ വിഴുങ്ങണം എന്ന രീതിയിലൊരു തലവനാണ് എന്നൊരു തോന്നൽ നമുക്ക് പ്രേക്ഷകരുടെ ഇടയിൽ ഉണ്ടാകാൻ ഇടയുണ്ടോ? ഇങ്ങനെ ഒരു റിയാലിറ്റി ഷോയിൽ 100 ദിവസം തികച്ചു നിന്ന് ജനപിന്തുണയോടുകൂടി വിജയിച്ച് പുറത്തിറങ്ങി വന്ന ഒരു മഹാൻ ഇറങ്ങിക്കഴിഞ്ഞ് ഇദ്ദേഹത്തിന്റെ വിചാരം എന്താന്ന് വെച്ചാൽ, പണ്ടൊക്കെ രാജഭരണകാലത്തെ രാജാവാണെന്നോ അല്ലെങ്കിൽ ഇദ്ദേഹം എന്തോ ശാസ്ത്രജ്ഞനാണ്, അതായത് ബിഗ് ബോസ് എന്ന് പറയുന്ന റിയാലിറ്റി ഷോയിൽ നിന്നാണ് ഇദ്ദേഹം വിജയിച്ചു വന്നതെങ്കിലും ഇദ്ദേഹത്തിന്റെ ചിന്ത ഇദ്ദേഹം വലിയ എന്തോ ബുദ്ധിപരമായ ഏതൊക്കെയോ റെക്കോർഡുകളൊക്കെ തിരുത്തി എഴുതിയിട്ട് വന്നതാണ് എന്നൊരു ചിന്തയോടുകൂടി, അതായത് ഇദ്ദേഹത്തിന്റെ മനസ്സിൽ വലിയൊരു സിംഹാസനമൊക്കെ പണിഞ്ഞ് ഇദ്ദേഹത്തെ വലിയൊരു സംഭവമാക്കി മനസ്സിൽ കുടിയിരുത്തി സ്വയം അഹങ്കരിച്ച് നടക്കുന്ന ഒരു മഹാൻ. ഇദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വരുന്ന വിവരക്കേടുകൾ, ഇദ്ദേഹം ഉന്നയിക്കുന്ന ആവശ്യമില്ലാത്ത ആരോപണങ്ങൾ, യാതൊരു കഴമ്പുമില്ലാത്ത ആരോപണങ്ങൾ, ചുമ്മാതെ കാറ്റത്ത് പറന്നു പോകുന്ന പട്ടം പോലെയുള്ള ആരോപണങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ വന്നങ്ങോട്ട് കത്തിച്ച് പുകച്ചങ്ങോട്ട് വിടുകയാണ് ചെയ്യുന്നത്. ഇത് കേട്ട് ഇദ്ദേഹത്തെ വാഴ്ത്തിപ്പാടുന്ന, ഇല്ല പണ്ടാരാണ്ട് പറഞ്ഞ കണക്ക് അഞ്ചെട്ടെണ്ണം പിന്നാലെ, ഇങ്ങനെ അഞ്ചെട്ടെണ്ണം ഉണ്ട് ഇദ്ദേഹത്തെ വാഴ്ത്തി പാടി നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇദ്ദേഹം ഒരു രാജാവാണ്, ഒരു കിങ് ആണെന്ന് ഇദ്ദേഹത്തിന് തന്നെ ഒരു തോന്നലുണ്ട്. പലപ്പോഴും ഇദ്ദേഹത്തിന്റെ വിവരമില്ലാത്ത അഭിപ്രായങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്ന് വള വള പറഞ്ഞു തീർക്കാറുണ്ട്. ചിലരത് കേൾക്കും, 90% ആളുകളും അത് കേൾക്കാൻ നിൽക്കാറില്ല എന്നുള്ളതാണ് സത്യം. പക്ഷെ അതൊന്നുമല്ല ഇപ്പോൾ സംഭവിക്കുന്നത്. നമ്മളുടെയൊക്കെ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന രീതിയിലൊരു ദുരന്തം നടന്നിരിക്കുകയാണ്. Wayanad എന്ന് പറയുന്ന സ്ഥലത്ത് ഉരുൾപൊട്ടൽ നടന്നിരിക്കുകയാണ് അല്ലെ? ഈ ഒരു ദുരന്തം അറിഞ്ഞതിന് ശേഷം മനസ്സ് മരവിച്ച് നിന്ന മലയാളികൾ പലപ്പോഴും ഇട്ടിരുന്ന തുണിയെങ്കിലും അവർക്ക് കൊടുക്കാം, വീട്ടിലിരുന്ന ഏറ്റവും നല്ല വിലപിടിപ്പുള്ളതൊക്കെ അവർക്ക് കൊടുത്തേക്കാം എന്ന് ചിന്തിച്ചിരുന്ന മലയാളികളുടെ ഇടയിൽ ഒരാൾ, അതായത് ഇത്ര വലിയ ദുരന്തം നടക്കുമ്പോഴും ദുരിതാശ്വാസ നിധിയെക്കുറിച്ച് അദ്ദേഹത്തിന് ആകുലതയാണ്. അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ കൊടുക്കുന്നതിനെ കുറിച്ച് പുള്ളിക്കൊന്ന് ആലോചിക്കണം. വേണമെങ്കിൽ പുള്ളിയുടെ വീടിന്റെ അടുത്ത് അല്ലെങ്കിൽ പറമ്പിനകത്തൊരു വീട് വെച്ചു കൊടുക്കാം. എവിടെയുള്ള ആളുകൾക്കാ? അങ്ങ് വയനാടുള്ള ആളുകൾക്ക് അങ്ങ് കൊട്ടാരക്കരയിൽ ഇദ്ദേഹം വീട് വെച്ചു കൊടുക്കാമെന്ന്. സത്യം പറഞ്ഞാൽ അല്പമെങ്കിലും ലോജിക് അല്ലെങ്കിൽ വിവരത്തോടു കൂടി ഇദ്ദേഹം സംസാരിക്കുകയായിരുന്നെങ്കിൽ, വിവരമൊക്കെ പെട്ടിയിൽ അടച്ചു വെച്ചാൽ വേണ്ട, അല്പം മനുഷ്യത്വത്തോടു കൂടി, 2 വർഷങ്ങൾക്ക് മുമ്പ് Wayanad മേഖലയിൽ ഉരുൾപൊട്ടിയിട്ടുണ്ടായിരുന്നു. അതിലെ മുഴുവൻ ആളുകളെയും പുനരധിവസിപ്പിച്ചിട്ടുണ്ട്. മനോഹരമായ വീടുകൾ അവർക്ക് നഷ്ടപ്പെട്ടതൊക്കെ തിരികെ കൊടുത്ത ഒരു ഗവൺമെന്റ് അല്ലേ? ഗവൺമെന്റ് എന്നല്ല, ലോകം മുഴുവൻ ഇവരെ ചേർത്ത് നിർത്തി എന്നുള്ളതാണ് സത്യം. ഇപ്പോഴാണെങ്കിലും എത്ര എത്ര സെലിബ്രിറ്റീസ് ആണ്, എത്ര എത്ര കളക്ടേഴ്സ് ആണ്, എത്ര എത്ര ഉന്നത നിലയിലുള്ള ആളുകൾ കോടിക്കണക്കിന് രൂപ സംഭാവന നൽകുമ്പോൾ ഇതിന്റെ ഇടയിലിരുന്ന് ഇങ്ങനെ ഒരാൾ പറയുകയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇദ്ദേഹത്തിന് പൈസ കൊടുക്കാൻ തൽക്കാലം സൗകര്യമില്ലത്രേ. കയ്യിലില്ലാഞ്ഞിട്ടൊന്നും അല്ല കേട്ടോ, കയ്യിൽ ഇഷ്ടം പോലെ ഉണ്ടായിരിക്കും, പുള്ളി കൊടുക്കുന്നില്ല, കയ്യിലില്ലാഞ്ഞിട്ടല്ല കേട്ടോ. മനസാക്ഷിയെ മരവിപ്പിക്കുന്ന രീതിയിലൊരു ദുരന്തം ഉണ്ടായി നമ്മുടെ കൺമുന്നിൽ നിൽക്കേ ഞാൻ അവർക്ക് സംഭാവന ചെയ്യില്ല, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന കൊടുക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല എന്ന് വീമ്പിളക്കിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ബുദ്ധിഹീനത ദയവ് ചെയ്ത് ആരും കേൾക്കാതിരിക്കുക കേട്ടോ. ഇദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വരുന്ന ബുദ്ധിഹീനതയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അതൊരു മെഗാ സീരിയലായി നമുക്ക് ടെലികാസ്റ്റ് ചെയ്യേണ്ടി വരും. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ദിവസം ഇദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂ കാണുവാനിടയായി. അതിനകത്ത് ഇദ്ദേഹം പറയുകയാണ്, പൃഥ്വിരാജിനെ പോലുള്ളൊരു മഹാനടൻ, അതും ആടുജീവിതം പോലുള്ള സിനിമയിലൊക്കെ അഭിനയിച്ച ആൾ ഗുരുവായൂർ അമ്പല നടയിൽ എന്നൊരു സിനിമയിൽ ചെന്ന് തല വെക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. അതായത് ഗുരുവായൂർ അമ്പലം നടയിൽ ഇദ്ദേഹത്തിന്റെ കണ്ണിൽ അങ്ങോട്ട് കൊള്ളില്ല. കാരണം ഇദ്ദേഹത്തിന് ലോക റെക്കോർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ, ഓസ്കാർ അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ. അതല്ലെങ്കിൽ പിന്നെ ഒരു സിനിമ നല്ല രീതിയിൽ സംവിധാനം ചെയ്ത് അതൊരു മെഗാ ഹിറ്റൊക്കെ ആക്കി കഴിഞ്ഞതിന് ശേഷം ഇദ്ദേഹം ഇത് പറയുകയാണെങ്കിൽ അതിനകത്ത് നമുക്ക് യാതൊരു അതിശയോക്തിയും കാണാൻ ഇടയില്ലായിരുന്നു. പിന്നെ അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം, ഈ ഗുരുവായൂർ അമ്പലം നടയിൽ എന്ന് പറയുന്ന ഈ സിനിമ അദ്ദേഹത്തിന്റെ തലയിൽ നേരത്തെ ഉദിച്ചതായിരുന്നു അത്രേ. അതെന്നെ വല്ലാതെ അങ്ങോട്ട് അത്ഭുതപ്പെടുത്തി. കഷ്ടം തന്നെ കേട്ടോ. ഗുരുവായൂർ അമ്പലം നടയിൽ ഇദ്ദേഹത്തിന്റെ തലയിൽ ഉദിച്ച സിനിമ, ഈ സിനിമയുടെ, അതായത് ഈ ഗുരുവായൂർ അമ്പലം നടയിൽ എന്ന് പറയുന്ന ഈ സിനിമയുടെ ഈ യഥാർത്ഥ സംവിധായകൻ മോഷ്ടിച്ചു കളഞ്ഞല്ലോ. വല്ലാത്ത കഷ്ടമായിപ്പോയി. അതും ഇദ്ദേഹത്തിന്റെ തലയ്ക്കുള്ളിലിരുന്ന സാധനം ഈ സംവിധായകൻ കയറി എടുത്തു കളഞ്ഞല്ലോ. അതായത് സിനിമ റിലീസ് ചെയ്ത് മാസം രണ്ടോ മൂന്നോ കഴിഞ്ഞപ്പോഴാണ് ഇദ്ദേഹം പറയുന്നത് ഇദ്ദേഹത്തിന്റെ തലയ്ക്കുള്ളിൽ ഉണ്ടായിരുന്ന ഇങ്ങനൊരു സിനിമയെന്ന്. എന്തുകൊണ്ട് ഈ സിനിമ റിലീസ് ചെയ്യുന്നതിന് മുന്നേ ഇദ്ദേഹം വന്ന് സോഷ്യൽ മീഡിയയിലൂടെ ഇതൊന്നും പറഞ്ഞില്ല? എന്തൊക്കെ മണ്ടത്തരങ്ങളും വിടുവായുത്തരങ്ങളും ഇദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ വന്ന് വളവളാ പറയുന്നുണ്ട്. അക്കൂട്ടത്തിൽ ഒരു തവണയെങ്കിലും ഈ ഗുരുവായൂർ അമ്പല നടയിൽ എന്ന് പറയുന്ന സിനിമ, ഇറങ്ങാൻ പോകുന്ന സിനിമ എന്റെ തലയിൽ നിന്ന് മോഷ്ടിച്ചതാ എന്നൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ നിങ്ങളെയല്ലേ വിശ്വസിക്കത്തോളായിരുന്നു. ഇങ്ങനെയുള്ള ആവശ്യമില്ലാത്ത സംസാരങ്ങൾ ഒക്കെ ഒരു ചെവിയിൽ കൂടെ കേട്ട് മറ്റൊരു ചെവിയിലൂടെ കളയുക കേട്ടോ. കുഞ്ഞു കുട്ടികൾ, എത്രയോ കുഞ്ഞു കുഞ്ഞുങ്ങൾക്ക് അല്ലെ, പാലുകുടി പോലും മാറാത്ത കുഞ്ഞു കുട്ടികൾക്ക് അമ്മമാരെ നഷ്ടപ്പെട്ടു, ആരുമില്ല അവർക്കൊന്നും ഇനി. ഇതൊക്കെ നമ്മുടെ കൺമുന്നിൽ നിൽക്കെ രാഷ്ട്രീയം നോക്കുകയും മുഖ്യമന്ത്രിയെ നോക്കുകയും, അതായത് അൺനെസസറി ആൻഡ് അൺവാണ്ടഡ് റീസൺസ് അങ്ങോട്ട് സോഷ്യൽ മീഡിയയിലേക്ക് ഇട്ടുകൊടുക്കാൻ മുഖ്യമന്ത്രിയെയും പാർട്ടിയെയും വലിച്ചിഴയ്ക്കുന്നത് ഭയങ്കര മോശമാണ്. അതും ഇങ്ങനൊരു ദുരന്തം നമ്മുടെ മുന്നിൽ വന്നു നിൽക്കെ. അല്പമെങ്കിലും ബുദ്ധിയോടുകൂടി എല്ലാവരും ചിന്തിക്കുക, എല്ലാവരും പ്രവർത്തിക്കുക കേട്ടോ. ബുദ്ധിയോടുകൂടി അല്പമെങ്കിലും ചിന്താശക്തിയോടുകൂടി എല്ലാത്തിനെയും കാണുകയും കേൾക്കുകയും ചെയ്യുക എന്നുള്ളൊരു റിക്വസ്റ്റോടു കൂടി ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Thank you so much.